ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് റവ കേക്കാണ്. ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ മിക്സി ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതേ കപ്പിൽ തന്നെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു അര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തിളപ്പിച്ചാറ്റിയ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ അടിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടൊരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അരക്കപ്പ് പാലൊഴിച്ചു കൊടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മൾ എടുക്കുന്ന റവയ്ക്കനുസരിച്ച് പാലിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ റവ ഒന്നും കൂടി ഒന്ന് കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ കൂടി പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു മുക്കാൽ കപ്പ് പാലും ഇപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ പാലുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ബാറ്റർ ഈ ഒരു പാകത്തിനാണ് വേണ്ടത്, ഒരുപാടങ്ങ് ലൂസായി പോകരുത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ്. വാനില എസൻസിന് പകരം അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലായിടത്തും എത്തക്ക വിധത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നത് സിക്സ് ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നിലാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം.
എന്നിട്ട് രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിത് ഗ്യാസ് അടുപ്പിൽ വെച്ചാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് കേക്ക് ടിൻ ഇറക്കി വെക്കാം. ഇനി ഇത് മൂടി വെച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മൂടിയിൽ ഇതുപോലെ ഹോൾസ് ഉണ്ടെങ്കിൽ പേപ്പർ വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇതുപോലൊരു സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയിട്ട് ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചെടുക്കണം. ഇനി കേക്ക് ടിന്നിൽ നിന്നും പുറത്തേക്ക് എടുക്കാം. ഒട്ടും തന്നെ അടുക്കി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കേക്കാണ് കേട്ടോ ഇത്. ഇനി ഈ കേക്ക് കട്ട് ചെയ്തും കൂടി നോക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു കേക്കാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.